എത്രയും സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ പോരാളികളെ, ഇന്നലെ കേരള നിയമസഭയിൽ പി കെ ബഷീർ പറഞ്ഞു മുഖ്യമന്ത്രിനെയും മന്ത്രിമാരെയും കുറിച്ച്, മതപണ്ഡിതന്മാരുടെ പിന്നാലെ മൂല്യമാരെ പിന്നാലെ ഞങ്ങൾ ഞങ്ങളോട് വല്ലതും വെറുപ്പുണ്ടെങ്കിൽ നിങ്ങൾ മൂല്യമാരെ പിന്നാലെ പോയി ഓലെ തൊഴുകണ എന്തിനാന്നാ ചോദിച്ചത്. അല്ല, ഞമ്മളറിയാഞ്ഞിട്ട് ചോദിക്കാതെ ഈ എം തൊണ്ണൂറ്റിനാലര ലക്ഷം മുസ്ലിങ്ങളുള്ള കേരളത്തിൽ പതിനെട്ട് ശതമാനം വെറും മാത്രം മുസ്ലിങ്ങളുള്ള മുസ്ലിം ലീഗിൻ്റെ ചങ്ങായിമാർ മൊത്തം മുസ്ലിം ലീഗിൻ്റെ കുത്തകച്ചവടമൊന്നും പത്തേക്കോടം ബഷീറിന് ആരും ഏൽപ്പിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. ഇവിടുത്തെ മുസ്ലിങ്ങൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നേരിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിനോട് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അവരെ നേരിട്ട് കാണും ചെയ്യാം. ഞങ്ങളൊന്നും അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊന്നും എലക്ഷൻ വരുമ്പോൾ അവരെ ചെരുപ്പ് നക്കുന്ന പണിയല്ല പത്തേക്കോടം ബഷീറെ എടുക്കാറുള്ളത്. ഇവിടെ എ പിക്കാരെ തല്ലാനും കൊല്ലാനും അവരെ മദ്രസ പൂട്ടാനും അവരെ സ്കൂൾ പൂട്ടാനും അവരെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയ പത്തേക്കോടം ബഷീറിനോട് പറയാനുള്ളത്, എലക്ഷൻ വരുമ്പോൾ എ പി അബൂബക്കർ മുസ്ലിയാരെ കൈ നക്കാനും അയാളെ കാല് നക്കാനും, അതുപോലെ തന്നെ മറ്റേ നമ്മളെ കുമ്മനം സാജി, ഞാൻ ഇപ്പോൾ എലക്ഷന് മത്സരിക്കണ, ഞാൻ മത്സരിക്കല്ല മത്സരിക്കണ പറഞ്ഞാൽ അയാളെ കണ്ട എന്തിനേറെ പെരുത്ത് പറയണേ. ആ നൂറ് ഏക്കറിലാവുന്ന കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു മതസ്ഥാപനം നടക്കുന്ന കോഴിക്കോടാണ്. അത് പൂട്ടിച്ചാൻ വേണ്ടി കോടതി പോയ ആ പത്തേക്കോടനും ആ ലീഗ് കമ്മിറ്റിയാണ് ഇപ്പോൾ എ പി അബൂബക്കർ മുസ്ലിയാരെ പിന്തുടർന്നും കൊണ്ട് അയാളെ ഇമാമാക്കി നിസ്കരിക്കേണ്ട ഗതികേട് മുസ്ലിം ലീഗിൻ്റെ തങ്ങന്മാർക്കും മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്കും വന്നിക്കണമെങ്കിൽ നിങ്ങൾ ഛർദ്ദിച്ചത് കഴിക്കാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ തെളിവാണ്. ഞങ്ങൾക്ക് മതപണ്ഡിതന്മാരോട് എല്ലാവരോടും ഒരേമായിട്ടുള്ള ഭാവമുള്ളൂ. ഞങ്ങൾക്ക് എ പിനോടും ഈക്കനോടും മുജാഹിദിനോടും ജമാഅത്തിനോടും ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഒരു വെറുപ്പില്ല. ഓൽ ഇന്ത്യയിലെ കേരളത്തിലെ മൂന്നര കോടി മലയാളികളിൽ പെട്ടതാണ്. അവരെ ഇലക്ഷൻ വരുമ്പോൾ മാത്രമല്ല ഞങ്ങൾ കാലുപിടിച്ച് തേകാൻ പോലും. അവരോട് പറയാനുള്ള കാര്യം അവരോട് അങ്ങോട്ടും പറയും, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങോട്ടും പറയാൻ പറ്റുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിൽ എട്ട് വർഷമായിട്ട് തുടർന്ന് പോണത്. അല്ലാതെ ലീഗ് അവരെ വിമർശിക്കുക, അവരെ നാട്ടിൽ നിന്നിട്ട് ഏപ്പിനെ പൂട്ടിച്ചാനും അയാളെ പെണ്ണുങ്ങളെ പച്ച തെറി അറിയാനും പോയ സമാധാനി എലക്ഷൻ വരുമ്പോൾ അയാളെ കജ്ജി പിടിച്ച് മുത്തുക, കാല് പിടിച്ചാൽ മർക്കസ് പോയി കാണുക, എ പി അബൂബക്കർ മുസ്ലിയാരൊന്ന് തുമ്പിയാൽ അപ്പം അവിടെ പോയി കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട്ടെ തങ്ങന്മാരും അവിടെ പോയി കാല് പിടിച്ച് തിരുമ്പുക. ഇതൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കണത് മുൻകാലങ്ങളിൽ നിങ്ങൾ ചെയ്ത പാപം അനുഭവിക്കുകയാണ്. എ പി അബൂബക്കർ മുസ്ലിയാർക്ക് പടച്ച റബ്ബ് കൊടുത്ത അനുഗ്രഹം, അത് ലോക മുസ്ലിങ്ങളെ നേതാവാണ് അദ്ദേഹം. നാൽപ്പതോളം അറബി രാജ്യങ്ങളിൽ നേരിട്ട് പോകാൻ ഇന്ന് പോകാൻ എക്കാലത്തും അവകാശമുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. ആ മനുഷ്യനെ ആരാധിക്കാൻ ഞങ്ങളല്ല, അൻ മുസ്ലിങ്ങൾ പോലും ആരാധിക്കണ ഒരു കാലഘട്ടമാണ്. അപ്പോഴാണ് നിങ്ങൾ ഇനി തെറ്റി നിന്നിട്ട് കാര്യമല്ല, ഖലീൽ ബുഖാരി തങ്ങളെ ബാനർ ഉണ്ടാക്കുക, കോണിക്ക് വോട്ട് ചോദിക്കുക, അതുപോലെ പഴയ തങ്ങന്മാരും പൂട്ടിച്ചാൻ നടന്ന തങ്ങന്മാരും എല്ലാം നടന്ന ഏപ്പിൻ്റെ ആൾക്കാരെ തല്ലാനും കൊല്ലാനും പൂട്ടിച്ചാനും എട്ട് വർഷമായിട്ട് എവിടെയെങ്കിലും ഒരു വർഗീയ കലാപം ഉണ്ടായോ? ഒന്ന് ചിന്തിക്കും. ഇവിടുത്തെ വർഗീയത പകർത്തുന്ന പത്തേക്കോടം ബഷീറിനെ പോലെ നിൽക്കുന്ന ആൾക്കാർ വേണം. ഞാനും എൻ്റെ വാപ്പിയും മുജാഹിദാണ്, ഞങ്ങൾ മത്സരിക്കുമ്പോൾ എ പിക്കാർ വല്ലാതെ ദുലിമിനോട് വന്നാൽ ഒരാൾ കൈകാര്യം ചെയ്താളി, ബാക്കി ഞാൻ നോക്കിക്കോളാം പറഞ്ഞ പത്തേക്കോടം അവിടെയാണ്. ഇലക്ഷന് നിൽക്കുമ്പോൾ മർക്കസ് പോയി എ പിൻ്റെ കാല് തൊഴുക. ഞങ്ങൾക്ക് അന്നും ഇന്നും എന്നും ഒരു നിലപാടാണ്. ഞങ്ങൾക്കതിനങ്ങനെ ഇലക്ഷൻ വരുമ്പോൾ ഓലെ അടി മറ്റേ ചെരുപ്പ് വെക്കണ പണിയില്ല. അത് ആദ്യം പത്തേക്കോടം മനസ്സിലാക്കണം. പത്തേക്കോടം ബഷീർ ആദ്യം മനസ്സിലാക്കേണ്ടത് ക്ലോസറ്റുമായൊരു തൊള്ളുണ്ട് വെച്ചിട്ട് നിയമസഭയിൽ എന്താണ് പറയില്ല. ഇപ്പൊ കുമ്മനം സാജി പലതും പറഞ്ഞിരുന്നു, ഇലക്ഷന് നിൽക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഏപ്പിക്കാരെ വേണം, അതേമാതിരി ഈ നിങ്ങൾക്ക് ആരും എന്തും പറയാം, നിങ്ങൾ എതിർക്കണോലെ എന്തും നിങ്ങൾ പറയും, അതിന് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, പണ്ടേ നിങ്ങൾക്കുള്ളതാ. പാപ്പക്ക് തങ്ങളെ പാവാട തങ്ങൾ വിളിച്ച മുസ്ലിം ലീഗിന് ഇതിലേറെ വലുതും പറയണത് ഞങ്ങൾ അറിഞ്ഞാണ്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് ഇടതുപക്ഷത്തിന് ഉപ ഉപദേശിക്കാനും അതിൻ്റെ നിലപാട് പറയാനൊന്നും പോകല്ല. ഞങ്ങൾ പണ്ഡിതന്മാരും പള്ളിയിലച്ചന്മാരും അതുപോലെ തന്നെ മതപണ്ഡിതന്മാരും അതുപോലെ അമ്പലത്തിലെ പൂജാരികളും അവർക്ക് പറയാനുള്ളത് എപ്പം വേണമെങ്കിലും പറയാം. അല്ലാതെ ലീ യു ഡി എഫ് ഭരിക്കുമ്പോൾ ലീഗിൻ്റെ ഒത്താശയോട് കൂടിയിട്ട് സിപായി പണി എടുക്കണ മതസംഘടനകളുണ്ടാവും. എന്നാൽ ഇന്ന് ഈ കേരളത്തിൽ എട്ട് വർഷമായിട്ട് ഈ ഇന്ത്യയിലെ കേരളത്തിലെ മൂന്നര കോടി മലയാളികൾക്ക് പറയാനുള്ളത് സർക്കാരിനോട് പറയാനുള്ളത് നേരിട്ട് പറയാം. അതുപോലെ മതപണ്ഡിതന്മാർക്ക് കൊടുക്കേണ്ട മാന്യത അത് മതപണ്ഡിതന്മാർക്ക് കൊടുക്കും, മതം നിഷേധിക്കുന്നവർക്ക് കൊടുക്കേണ്ടത് അത് നിഷേധിച്ച് കൊടുക്കും. ഇതൊരു മതേതര രാജ്യമാണ് കേരളം. അല്ലാതെ ഇവിടെ സുന്നി മുജാഹിദ് ജമാഅത്ത് എലക്ഷൻ വരുമ്പോൾ അവരെ കാല് തൊഴുക, അത് കഴിഞ്ഞാൽ ഓലെ പള്ളി പൂട്ടിച്ചാൻ പോവുക, ഓലെ മൂർത്താവ് തച്ചൊട്ടിച്ച, ഇത് എടുക്കണ ഈ വളവള പറഞ്ഞ ലീഗല്ല കേരളത്തിൽ ഇടതുപക്ഷം എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് നിയമസഭയിൽ എന്തും വിളിച്ചു പറയാം. കാരണം എന്താ അറിയോ, നിങ്ങൾ ആ ആ കൂട്ടത്തിലെ ജനങ്ങൾ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ എലക്ഷൻ വരുമ്പോൾ ഒരു മുസ്ലിം ഏകീകരണം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ആനെടുക്കും ചേമ്പെടുക്കും എന്ന് പറഞ്ഞ് വീണ്ടും കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചു എന്നല്ലാതെ ഇതിൽ വേറൊന്നും അത്ഭുതം നോക്കണ്ട. കഴിഞ്ഞ അഞ്ച് വർഷം പാർലമെന്റിൽ മലപ്പുറത്തുനിന്നും പൊന്നാനിയിൽ നിന്നും ജയിച്ചു പോയ എം പിമാരെന്താണ് ചെയ്തത്? അവിടെ ആർ എസ് എസിൻ്റെയും മറ്റേ ബി ജെ പിൻ്റെയും വിടുവേലപ്പണി എടുക്കും. അവിടെ കോൺഗ്രസ് ഇറങ്ങിപ്പോരാൻ പറയുമ്പോൾ ഓലെ വേക്കലുണ്ട് ഇറങ്ങിപ്പോരും. ആറ് പ്രധാന ബില്ല് പാർലമെൻറ്റ് വന്നപ്പോൾ അതിനെതിർത്ത് വോട്ട് ചെയ്യാതെ അവിടുന്ന് തൊള്ളിയും പൊത്തിക്കാണ് ഇങ്ങോട്ട് പൂര ചെയ്ത് ക്യാൻറ്റീനിൽ നിന്ന് രണ്ട് പണ്ട പയമ്പരും ചായയും കുടിച്ചു. ഇന്നിപ്പോൾ ഒരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉണ്ട്. ഇനി നാളെ സുരേഷ് ഗോപിനെ പുകഴ്ത്തും നിലമ്പൂർ വഹാബിനെ പോലെ നിൽക്കുന്ന രാജ്യസഭാ എം പിമാർ. ഇതുവരെ വി മുരളീധരനേനും കേരളത്തിൻ്റെ അംബാസഡറാണ്, ഏറ്റവും പച്ചപ്പുള്ള മനുഷ്യനാണ്, കേരളം ഇന്ന് ഇങ്ങനെ നിലക്കണത് അതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേരളത്തിൻ്റെ അന്തകരാണ് സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും എം പിമാരും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാരും എന്നുള്ളത് മുഖത്തോക്കി പറയാം. ചങ്കൂറ്റമില്ലാത്ത മുസ്ലിം ലീഗിൻ്റെ രാജ്യസഭാ എം പിമാരും കായ്ക്ക് കൊടുക്കുന്ന രാജ്യസഭാ സീറ്റ് കൊടുക്കുന്ന മുസ്ലിം ലീഗിന് ഈ ഗതി തന്നെയാണ് ഇനിയും വരാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ മതസംഘടനകളും അതുപോലെ തന്നെ മറ്റുള്ളവരോട് എപ്പോഴും ഒരു നിലപാടാണ്. അല്ലാതെ ഇലക്ഷൻ വരുമ്പോൾ ഓലെ മർക്കസ് പോയി കണ്ടു കാണ്ട് അയാൾ കക്കൂസിലാണെന്ന് പറയുമ്പോൾ അതിൻ്റെ മുന്നിലവിടെ കുത്തിർന്ന് അയാൾ വന്നു കഴിഞ്ഞിട്ട് ആ കൈ പിടിച്ച് മുത്തി അയാളെ കാല് പിടിച്ച് ഇത് കാണ്ട് ജയിച്ചപ്പോഴും പോവുക, തോറ്റപ്പോഴും പോവുക. ഈ മതപണ്ഡിതന്മാരെ ചെരുപ്പ് നക്കി നടക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കളാണ് എന്ന് പത്തേക്കോടം ബഷീർ ഒന്ന് മനസ്സിലാക്കണത് നല്ലതാണ്. ഇത്രയെങ്കിലും പറയാൻ ഞാൻ എന്താ അറിയോ, ഒരു നാഷണൽ ലീഗിൻ്റെ പ്രവർത്തകനാണ് ഞാൻ എന്നുള്ളതിന് എനിക്കൊരു അടയാളത്തിന് വേണ്ടി പറയാൻ എന്താ അറിയോ, നിങ്ങൾക്ക് പറയാൻ എന്ത് യോഗ്യത നിൽക്കാം. ഇതൊക്കെ ചെയ്യലുങ്ങളാ, ആർ എസ് എസിനായിട്ട് കൂട്ടുകൂടുന്നങ്ങളാണ്. ഓലത് തൊണ്ണൂറ്റൊന്നില് വടകരയും ബേപ്പൂരും അനുഭവിച്ചങ്ങളാണ്. ഓലൊരു പഞ്ചായത്ത് ഭരണം പങ്കെടുക്കണ ആണുങ്ങൾ, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ ഓലെ സഹായം തേടുന്ന നിങ്ങളാണ്. ഇതൊക്കെ ചെയ്യണ നിങ്ങളാണ് ഇതൊക്കെ വിമർശിക്കാൻ പോണത്. നിങ്ങൾ തന്നെ തിന്ന.